ആഘോഷിച്ചതും സന്തോഷിച്ചതും എന്റെ നാട്ടുകാരാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് മെസ്സേജസ് പല ഭാഗങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ മാഷ് പറഞ്ഞ പോലെ തന്നെ 5 വർഷത്തെ ഒരു കഠിന പ്രയത്നം തന്നെയായിരുന്നു ഡോക്ടറേറ്റ്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞ ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞ ഫീലായിരുന്നു. ഒരു വലിയൊരു ഭാരം ഇറക്കി വെച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ വലിയൊരു സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടുകാരുടെ മെസ്സേജസ് ഒക്കെ കണ്ടപ്പോഴാണ് എനിക്കിത് ആഘോഷിക്കേണ്ട ഒരു കാര്യമാണെന്ന് മനസ്സിലായത്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ ഇങ്ങനൊരു ചടങ്ങിൽ എന്നെ അനുമോദിക്കുന്നതിൽ അതിലേറെ സന്തോഷമുണ്ട്. കാരണം എന്റെ വിദ്യാഭ്യാസത്തിന്റെ ഓരോ ഘട്ടത്തിലും ഞാൻ SSLC പാസ്സായപ്പോഴും +2 പാസ്സായപ്പോഴും ഒക്കെ CPIM Thamarassery branch എന്നെ അനുമോദിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇന്നിവിടെ എത്താൻ എനിക്ക് പ്രചോദനമായിട്ടുള്ളത്. പിന്നെ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാടിന് മുമ്പ് ഒരു അനുമോദനം സംഘടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടിയല്ല, നമ്മുടെ സൈനബത്താത്താക്ക് വേണ്ടിയിട്ട്. അന്ന് ഞാൻ ഈ കാണികളുടെ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അന്ന് എന്റെ മനസ്സിലൂടെ കടന്നുപോയ ഒരു ചിന്തയാണ്, നാളെ നമ്മുടെ നാട്ടിലൊരു അനുമോദനം എനിക്ക് വേണ്ടി ഉണ്ടാവണം. അപ്പൊ അന്ന് എന്റെ മനസ്സിലൂടെ കടന്നു പോയ ഒരു ചിന്ത പോയിട്ടുണ്ടെങ്കിലും അതെനിക്ക് നിറവേറ്റാൻ പറ്റുന്ന യാതൊരു വിശ്വാസം എനിക്കുണ്ടായില്ല. പക്ഷെ ഞാനങ്ങനെ ചിന്തിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പൊ ഇന്ന് ഇവിടെ ഇരിക്കുന്നതിൽ ആരെങ്കിലും ഒക്കെ, വിദ്യാർത്ഥികളായ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ആഗ്രഹം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അത് തന്നെയാണ് ഇതുപോലത്തെ സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ള CPIM Thamarassery ബ്രാഞ്ചിലെ എല്ലാ അംഗങ്ങളെയും വളരെയധികം നന്ദി അറിയിക്കുകയാണ് എന്റെ. അതുപോലെ തന്നെ ഈ സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ കമറുക്കാട് വീട്ടിലാണ്. അതെനിക്ക് വളരെയധികം സന്തോഷം തരുന്ന മറ്റൊരു കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ ബിടെക്കിന് പഠിക്കുന്ന സമയത്ത് മാഷ് പറഞ്ഞ പോലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്കോളർഷിപ്പുകൾ കിട്ടും, ഫീസ് ഒന്നും അടയ്ക്കേണ്ട, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് ഹോസ്റ്റൽ ഫീസ് ആയിരുന്നു. അപ്പൊ അച്ഛനും അമ്മേനെ കൊണ്ടും 3 പേരെ പഠിപ്പിക്കുന്നതിന്റെ ഇടയ്ക്ക് ഹോസ്റ്റൽ ഫീസ് അടയ്ക്കൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതിന് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ കമറുക്കയും കുടുംബമാണ്. അപ്പൊ അവരോട് ഈ അവസരത്തിൽ ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പല വ്യക്തികളും, നമ്മുടെ റഹ്മാൻ ക, ബഷീർ ക, വിജയേട്ടൻ, ജമാൽ ക, അറഫാത്ത് ക, അങ്ങനെ പല വ്യക്തികളും സാമ്പത്തികമായും അല്ലാതെ ഒരുപാട് സഹായങ്ങൾ എനിക്ക് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള സഹായത്തിനേക്കാൾ ഉപരി നാട്ടുകാരെല്ലാവരും തന്നെ ഒരുപാട് പ്രചോദനങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. എല്ലാവരോടും വളരെയധികം നന്ദിയും കടപ്പാടുമുണ്ട്. അത് അറിയിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു വേദി ഉപയോഗപ്പെടുത്തുകയാണ്. അതിലുപരി എനിക്ക് പറയാനുള്ളത് എന്റെ ഹസ്ബൻഡിനോടുള്ള നന്ദിയാണ്. കാരണം ഞാൻ എന്റെ PhD തുടങ്ങുന്നത് ഒരു വയസ്സിലും താഴെയുള്ള ഒരു കുട്ടീനെയും കൊണ്ടാണ്. ആ ഒരു ഇത് നമുക്ക് പെൺകുട്ടികൾക്ക് അറിയാം. ഒരു പ്രസവം കഴിഞ്ഞ് ഒരു കുട്ടിയായി കഴിഞ്ഞാൽ നമ്മുടെ കരിയർ ലൈഫ് അവിടെ അവസാനിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ എന്റെ കരിയർ തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതിനെനിക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകിയിട്ടുള്ള എന്റെ ഭർത്താവും ഭർത്താവിന്റെ കുടുംബാംഗങ്ങളും അവരാണ് ശരിക്കും എന്റെ PhDയുടെ പ്രധാനപ്പെട്ട പങ്കാളികൾ. അപ്പൊ ഞാനത് സമർപ്പിക്കുന്നത് അവർക്ക് തന്നെയാണ്. അപ്പോ എന്റെ 5 വർഷത്തെ നീണ്ട യാത്ര വളരെ സുഖകരമായിരുന്നു സത്യം പറഞ്ഞാൽ. എല്ലാവരും പറയുന്നത് വളരെ കഠിന പ്രയത്നമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി എന്റെ ഹസ്ബൻഡും ഫാമിലിയുടെ സപ്പോർട്ടോടുകൂടി വളരെ സ്മൂത്ത് ആയിട്ടാണ് എനിക്ക് 5 വർഷം കൊണ്ട് PhD തീർക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ മറ്റുള്ളവർക്ക് പ്രചോദനമാവാൻ വേണ്ടി ഞാൻ പറയട്ടെ, സർക്കാർ ഒരുപാട് സ്കോളർഷിപ്പുകളും എല്ലാം നൽകുന്നുണ്ട്. നമുക്ക് ഏത് ലെവൽ വരെ വേണമെങ്കിലും പഠിച്ചെത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് പല സ്കോളർഷിപ്പുകളും നൽകുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. ഏറ്റവും എളുപ്പമാർഗത്തിലൂടെ ഡിഗ്രികൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഉപരി ഗവൺമെന്റിന് എന്തൊക്കെ പദ്ധതികൾ ഉണ്ടെന്ന് അന്വേഷിച്ച് ആദ്യം അതിലൊരു ട്രൈ ചെയ്യാൻ നോക്കണം. അപ്പൊ അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ PhDനെ കുറിച്ച് കുറെ പേര് എന്നോട് ചോദിച്ചു, എന്തിലാണ് PhD ചെയ്തത്, എന്താണ് ചെയ്തതെന്ന്. അപ്പൊ അതറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടാവും എന്ന് എനിക്കറിയാം. മഴയാണ് ഒരു പ്രശ്നം, എന്നാലും ഞാൻ ഒന്ന് ചുരുക്കി പറയാം. അതായത് എല്ലാവർക്കും അറിയണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്, മിമിഷ മേനകത്ത് സെർച്ച് ചെയ്താൽ മതി. ലൂക്ക സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ PhDയുടെ ടോപ്പിക് ഏറ്റവും ലളിതമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു, സയൻസ് സ്ലാം എന്ന് പറയും. അതിൽ ഞാൻ മലയാളത്തിൽ തന്നെ PhDനെ കുറിച്ച് വളരെ ലളിതമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ യൂട്യൂബ് വീഡിയോ അവൈലബിൾ ആണ്, അത് നോക്കാം. അല്ലാതെ ഞാൻ പറയാം. അതായത് ഗവൺമെന്റിന്റെ മിലിറ്ററിയുടെ, പ്രത്യേകിച്ച് മിലിറ്ററിയുടെ ഒരു ലാബ് ഉണ്ട് കൊച്ചിയിൽ, DRDOയുടെ NPO എന്ന് പറയും. ആ ലാബിന്റെ ഒരു പ്രോജക്റ്റ് ആണ് ഞാൻ എന്റെ PhD topic ആയിട്ട് എടുത്തത്. Under water acoustical 3D imaging എന്നാണ്. Signal processing for under water acoustical 3D imaging എന്നാണ് എന്റെ ടോപ്പിക്കിന്റെ ശരിക്കുള്ള പേര്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിനടിയിലെ കാര്യങ്ങളെ കുറിച്ച് വലിയൊരു അറിവൊന്നുമില്ല. കരയിലുള്ള ഒട്ടുമിക്ക കാര്യങ്ങളെ കുറിച്ചും നമുക്കറിയാം. കരയിനേക്കാളും വലിയൊരു ലോകം വെള്ളത്തിന്റെ അടിയിലുണ്ട്. അപ്പൊ അത് കൂടുതലും അതിനോട് സമ്പർക്കമുള്ളത് ഈ മിലിറ്ററിയാണ്. കാരണം ഒരുപാട് സബ്മറൈൻസ്, അണ്ടർ വാട്ടർ വെഹിക്കിൾസ് ഒക്കെ ആയിട്ട് കൂടുതൽ ഉപയോഗം വരുന്നത് മിലിറ്ററിക്കാണ്. അപ്പൊ നമ്മുടെ ഒരു സേഫ്റ്റിയുടെ ഭാഗമാണ് വെള്ളത്തിനടിയിലൂടെ പോകുന്ന സബ്മറൈൻസ്, അത് മുങ്ങിക്കപ്പലുകൾ എന്ന് പറയുന്നത്. അതുപോലെ മിലിറ്ററിയുടെ ഓരോ ആവശ്യങ്ങൾക്കുള്ള ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിൾസ് ഉണ്ട്, അതായത് ആൾക്കാരില്ലാതെ പോകുന്ന കുറെ വാഹനങ്ങളുണ്ട്. അപ്പൊ ഇതിനൊക്കെ വെള്ളത്തിന്റെ അടിയിൽ നമുക്ക് ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല. മുമ്പിലൂടെ പോകുമ്പോൾ ഇത് മുമ്പിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടോ എന്ന് അതിന് മനസ്സിലാവില്ല. അപ്പൊ ഈ തടസ്സം അതിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സൗണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവര് ചെയ്യുക. സോണാർ എന്ന് പലരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ സൗണ്ട് വേവ്സ് ഉപയോഗിച്ചിട്ടാണ് ഇവർ അതിന് വേണ്ടിയിട്ടുള്ള ടെക്നോളജി കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ 3D imaging ഇല്ലാത്തൊരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ റിസർച്ചുകൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിൽ 2D imaging തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ആ ഒരു സമയത്താണ് ഞാൻ 3D ഇമേജിങ്ങിനെ കുറിച്ചിട്ട് റിസർച്ച് ചെയ്യുന്നത്. അപ്പൊ അതിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് എക്യുപ്മെന്റ്സും സെൻസേഴ്സും ഒന്നും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും DRDOയിലെ സയന്റിസ്റ്റുകളുടെ വളരെയധികം സപ്പോർട്ടോടു കൂടി ഞാൻ കുറെ എക്സ്പെരിമെന്റ്സ് ഒക്കെ നടത്തി. അതിന് വേണ്ടിയിട്ടുള്ള അൽഗോരിതംസ് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ വളരെ ചെറിയ സമയം കൊണ്ട്, ചുരുങ്ങിയ സമയം കൊണ്ട് 3D image, മുമ്പിലുള്ള തടസ്സങ്ങളുടെ 3D image ഉണ്ടാക്കുന്ന ഒരു അൽഗോരിതമാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.